പവർ ടീമിന് ചെറിയ ഒരു തെറ്റ് പറ്റി, അമളി പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. ഓർത്തില്ല, അവര് കൊടുത്ത റൂള് അവര് തന്നെ മാറ്റിപ്പിടിച്ചു. കണ്ടുപിടിച്ചത് ജിന്റോ. അതെ, ജിന്റോ കണ്ടുപിടിച്ച്. പവർ ടീം പറഞ്ഞ കാര്യം അവർ നേരിട്ട് ആർക്കും പണിഷ്മെന്റ് കൊടുക്കൂലെന്നാണ്. പക്ഷേ അവരുടെ അതാത് ടീമുകളുടെ ക്യാപ്റ്റനാണ് പണിഷ്മെന്റ് കൊടുക്കുക എന്ന്. പക്ഷെ അവരറിയാതെ പണിഷ്മെന്റ് കൊടുത്തുപോയി. ജിന്റോ അത് കണ്ടും പിടിച്ചു. എന്നിട്ട് എന്താ അത് ജിന്റോ പറഞ്ഞപ്പോ നോറയും റസ്മിനും സമ്മതിക്കുന്നില്ല. അൻസിബയ്ക്ക് മനസ്സിലായി, ദൈവമേ ഞാൻ മറന്നുപോയി, സംഭവം ജിന്റോ പറഞ്ഞ കറക്റ്റാ, പണി കിട്ടിയെന്ന് മനസ്സിലായി. ഇപ്പൊ ജിന്റോ മാപ്പും പറഞ്ഞു. ഇപ്പൊ രണ്ടും കൂടെ പണി കിട്ടിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ നന്ദന, നന്ദന ക്യാപ്റ്റനായി. നന്ദന ഔട്ടായില്ലെങ്കിൽ നന്ദന തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ. നന്ദന ഔട്ടായാൽ ക്യാപ്റ്റൻസി വേറെ രണ്ട് ആൾക്കാർക്ക്, ഇതിനകത്തുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് പോവും. പിന്നെ കല്ലാർക്ക് കിട്ടും, ശ്രീരേഖയ്ക്ക് കിട്ടും, ഉറപ്പിച്ചോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ആദ്യം തന്നെ ജിന്റോയുടെ കാര്യം പറയാം. നമ്മുടെ ജാസ്മിനും ശ്രീ ശരണ്യയും ബൗബൗ കുരച്ചു, ഉറങ്ങിപ്പോയി. അപ്പൊ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടി റസ്മിനും നോറയും കൂടെ ചാടി ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ഇവർ പവർ ടീമിലേക്ക് കയറുമ്പം കുറെ റൂൾസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ റൂളുകൾ. അതിലെ മെയിൻ റൂളായിരുന്നു ഇവർ നേരിട്ട് ആർക്കും പണിഷ്മെന്റ് കൊടുക്കില്ല, അതിന് പകരം അതാത് ടീമുകളുടെ ക്യാപ്റ്റൻ ആയിരിക്കും പണിഷ്മെന്റ് പറയുന്നത്. എന്നിട്ട് അതനുസരിച്ചിട്ട് വേണം ഇവർ പണിഷ്മെന്റ് കൊടുക്കുക. പക്ഷെ ഇവരത് മറന്നുപോയി, നോറയും റസ്മിനും മറന്നുപോയി. അൻസിബയും അഭിഷേകും ഇതിനകത്ത് ഇല്ലെന്നാണ് പറയുന്നത്, അവർ പവർ ടീം വിട്ടു എന്ന് പറയുന്നു. പക്ഷെ നമുക്കത് പറയാൻ പറ്റത്തില്ല. ശരിക്കും നിയമപരമായിട്ട് അവരിപ്പോഴും പവർ ടീമുകാർ തന്നെയാണ്. അത് വെറുതെ നമുക്ക് പവർ ടീമിലില്ല, ഞാൻ വിട്ടു, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. പവർ ടീം എന്ന് പറഞ്ഞാൽ നാല് പേരാണ്. അപ്പോൾ ഇവർ പോയിട്ട് ബോർഡിൽ പണിഷ്മെന്റ് എഴുതി, എന്തോന്ന് ടങ് ട്വിസ്റ്റർ. അപ്പൊ ജിന്റോ അവിടെ നിന്നിട്ട് നടക്കട്ടെ നടക്കട്ടെ, എനിക്ക് പോയിന്റ് കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ നടത്തി തുടങ്ങിയിട്ട് വേണം ഒന്ന് അടിക്കാൻ, ആ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, പണിഷ്മെന്റ് നടക്കട്ടെ. അങ്ങനെ പണിഷ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ടങ് ട്വിസ്റ്റിംഗ് ടങ് ട്വിസ്റ്ററാണ് പണിഷ്മെന്റ്. ശരണ്യയും ജാസ്മിനും എല്ലാവരുടെ പോയിട്ട് ഈ ടങ് ട്വിസ്റ്റർ പത്ത് തവണ പറയണം. ഓക്കെ, അപ്പോൾ പണിഷ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജിന്റോ പറഞ്ഞു, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ ഈ പണിഷ്മെന്റ് സ്വീകരിക്കില്ല. അതെന്ത്? ഇല്ല, എൻ്റെ അടുത്ത് വന്ന് ജാസ്മിനും ശരണ്യയും പറയണ്ട, ഞാൻ ഇത് സ്വീകരിക്കില്ല. എന്ത് കാര്യം? പവർ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിലെ ടീമിലെ ക്യാപ്റ്റന് മാത്രമേ ശിക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇവരെങ്ങനെ ശിക്ഷ കൊടുക്കുന്നു? ഇവരല്ലല്ലോ ശിക്ഷ കൊടുക്കേണ്ടത്. അപ്പൊ നോറ, താൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, താൻ ഉറങ്ങിക്കൊണ്ടിരുന്നോണ്ടാണ് താൻ നേരെ കേൾക്കാത്തത്. ആദ്യം പറയുന്ന നേരെ കേൾക്കണം കേട്ടോ, നമ്മൾ അങ്ങനെയല്ല പറഞ്ഞത്. ഈ സമയം അത് മറ്റേ ക്ലീനിങ്ങിന്റെ കാര്യം മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ റസ്മിൻ, പിന്നല്ലാണ്ട് ക്ലീനിങ്ങിന്റെ കാര്യം മാത്രം തെറ്റുപറ്റിയാൽ ക്യാപ്റ്റന്മാർ കൊടുക്കും, ബാക്കിയൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. അതെ, അത് രണ്ടാമത് വരുന്ന സൈഡ് റൂൾ ആയിരുന്നു അത്. ആദ്യം താൻ ഉറക്കം മാറ്റി നേരെ കേൾക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ അടിയൊക്കെ നടത്തിക്കൊണ്ടപ്പോ അൻസിബ ബാക്കിൽ നിന്ന് ഇനി വരാൻ, ഇങ്ങോട്ട് വരാൻ. അതെ, ജിന്റോ പറഞ്ഞത് കറക്റ്റാണ്. ഞാനാണ് പണിഷ്മെന്റ് എഴുതിയത്, ഓർമ്മയില്ലേ? ഞാനാണ് പ്രഖ്യാപിച്ചത്. അവർക്കുള്ള ഏത് പണിഷ്മെന്റും കൊടുക്കുന്നത് നമ്മൾ നേരിട്ടല്ലെന്ന് ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അവരുടെ അവരുടെ ക്യാപ്റ്റൻ, ടീം ക്യാപ്റ്റനുകളാണ് പണിഷ്മെന്റ് പറയേണ്ടത്. അപ്പം നമ്മുടെ തലയിൽ വന്ന് വീടില്ലല്ലോ എന്നൊക്കെ നമ്മ ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? ഓഹ്, ഞാനൊന്ന് പറഞ്ഞായിരുന്നു, നമുക്ക് നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം, പണിഷ്മെന്റ് കിട്ടിയതുമായി നമ്മുടെ തലയിൽ വരത്തുമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഓർമ്മയില്ലേ? നോറായി റസുവിന് പണി പാളി. അപ്പൊ ഋഷിക്ക് ആദ്യമേ പണി കിട്ടി. ഓ, അങ്ങനെ ഉണ്ടായിരുന്നാ? എന്നാ ഋഷി അവിടെ നിന്ന് സ്കൂട്ടായേ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കാം, അതൊന്നും ആരും വിശ്വസിക്കത്തൊന്നുമില്ല, ഇവിടെ ആരും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ലല്ലോ, നമുക്ക് ഇങ്ങനെ തന്നെ ആക്കാം. ഓ, ഈ ക്രിക്കറ്റാണ് ഈ ജിന്റോ, എന്തൊരു ക്രിക്കറ്റും കണ്ണിങ്ങുമാണ് അയാള് എന്ന് പറഞ്ഞ് പോവേണേ. അത് കഴിഞ്ഞ് ജിന്റോ മാപ്പ് പറഞ്ഞ് പുറകെ നടക്കുന്നടാ. ജിന്റോ എന്നോട് പൊറുക്കണം, എനിക്ക് മാപ്പ്. അപ്പം ജിന്റോയ്ക്ക് മനസ്സിലായി അവർക്ക് കത്തി എന്നുള്ളത്, അമളി പറ്റി എന്നുള്ളത് മനസ്സിലായേ. അപ്പൊ ജിന്റോ അത് ഉപയോഗിക്കുകയാണ് ആ സ്പേസ്. എനിക്ക് മാപ്പ് തരണം, ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയി. അപ്പൊ ജിന്റോ, അപ്പൊ അൻസിബ വേണ്ട ജിന്റോ, വേണ്ട വേണ്ട, മാപ്പൊന്നും വേണ്ട, പ്ലീസ്, കാല് പിടിക്കരുത്, കാല് പിടിക്കരുത്, കാല് പിടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഋഷിയും അൻസിബയും, ദൈവമേ ഈ ജിന്റോയ്ക്ക് എന്തോന്ന് ഓർമ്മ, ഓ ഭയങ്കരം തന്നെ, ഇയാളെ എനിക്ക് പുറത്തു വെച്ചൊന്ന് കാണണം, ഇയാൾ ഭയങ്കര സാധനം തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ അഭിഷേകും അൻസിബയും സംസാരിക്കുന്നുണ്ട് എന്തെന്ന് ഇതിനെക്കുറിച്ചിട്ട്. ജിൻ അതായത് അഭിഷേക് പറഞ്ഞ് ഞാൻ വിട്ടതാണ് പവർ ടീം. അപ്പൊ അൻസിബ ഞാനും വിട്ടതാണ്, ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് ഓർക്കുന്ന പോലും ഇല്ല. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ നോറയും റസ്മിനും കൂടെ തീരുമാനമെടുത്തത്. നമുക്ക് പിന്നെ അപ്പൊ അഭിഷേക് പറഞ്ഞു എന്നെ സാബു ചേട്ടൻ ഞാനൊന്നും കളിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കളിച്ച് കാണിച്ചു കൊടുത്തേ ഇന്നത്തെ ടാസ്ക്, അല്ലെങ്കിൽ ഞാൻ നോറയ്ക്ക് വിട്ടുകൊടുത്തേന്നു. എന്തുവാണിത്? അപ്പോൾ എന്തായിരുന്നാലും അതൊരു അമളി പറ്റി, മിക്കവാറും അത് ചെറിയൊരു പണിയാണ്, കുഴപ്പമില്ല, അങ്ങനെ പോട്ട്. അപ്പോഴാണ് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. വിജയക്കൊടി. ഒരു വശത്ത് കുറേ കട്ടകൾ വെച്ചിട്ടുണ്ട്, അതായത് നാല് കട്ടകളുണ്ട്. രണ്ട് കട്ട രണ്ട് കാലിലും രണ്ട് കട്ട രണ്ട് കൈയിലും. എരയ്ക്കരുത്, എടുത്തിട്ട് ഇട്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ. വായിൽ ഫ്ലാഗ് കടിച്ച് വെച്ച് വേണം പോകാൻ. മൂന്ന് പേർക്ക് മൂന്ന് കളർ ഫ്ലാഗ്. അപ്പോൾ ശരണ്യ, നന്ദന, ശ്രീരേഖ. അപ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ടാസ്ക് ഭയങ്കര പാടാണ്. കാര്യം കാലിൽ ഒന്ന് വാമപ്പൊക്കെ ചെയ്തിട്ട് വേണം ചെയ്യാൻ. പമ്പിങ് ഭയങ്കരമായിട്ട് കൂടും. കൂടിയിട്ട് നമ്മുടെ മസിലൊക്കെ അങ്ങോട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസം അനങ്ങാൻ പറ്റത്തില്ല ഈ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ. എപ്പോഴും വരുന്ന ടാസ്ക്കാണിത്. ഈ ടാസ്ക് കാല് മസിൽ പിടിച്ച് വേദന കൊണ്ട് പൊളയും നമ്മൾ കേട്ടോ. അപ്പം അത്യാവശ്യം വാമപ്പൊക്കെ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഭയങ്കര സ്റ്റിഫാവും ബ്ലഡ് റഷ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനത്തെ ടാസ്ക്കാണിത്, ഭയങ്കര പ്രയാസമാണിത്, കാണുന്ന പോലെയല്ല. അപ്പോൾ ആദ്യം തന്നെ ഇതിനകത്ത് കയറി വന്നത് ആരാണ്? ആദ്യം ഈ ശ്രീരേഖയും ശരണ്യൊക്കെ എണീറ്റ് നിന്ന് എണീറ്റ് നിൽക്കാൻ പാടില്ല. അപ്പോൾ ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ നന്ദന, എനിക്ക് ഞാൻ വിചാരിച്ചു നന്ദനയാണ് ഇതിനകത്ത് ഫിറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നന്ദന തന്നെയാണ് കയറി നിന്നത്. ആ കുറേ കളിച്ചപ്പോൾ അവർക്ക് വയ്യാതായി. മൂന്ന് ഫ്ലാഗ് നന്ദന വെച്ചു, മറ്റ് രണ്ടുപേര് രണ്ട് രണ്ട് ഫ്ലാഗ് വെച്ചു. അപ്പോൾ തന്നെ ബിഗ് ബോസ് ബസർ അടിച്ചു. കാര്യം അവിടെ കൂടെ പറ്റുന്നില്ല, അത്ര ടഫാണ് കേട്ടോ. അങ്ങനെ പക്ഷേ ഇതിനകത്തുള്ള രസം എന്ന് പറഞ്ഞാൽ നന്ദന ഔട്ടായില്ലെങ്കിൽ നന്ദന ഔട്ടായില്ലെങ്കിൽ നന്ദന തന്നെയായിരിക്കും ക്യാപ്റ്റൻ. പക്ഷെ നന്ദന ഔട്ടായാൽ വേറെ ആരെങ്കിലും ക്യാപ്റ്റൻ ആവും, അത് ഉറപ്പിച്ചു. അതിനകത്ത് ഇതിനെ രണ്ടില്, അതായത് ശ്രീരേഖ ശരണ്യ രണ്ടുപേർക്കും രണ്ട് രണ്ട് പോയിന്റ് ആണ്, രണ്ട് രണ്ട് ഫ്ലാഗുമാണ്. അതിൽ ആര് ക്യാപ്റ്റൻ ആവുമെന്ന് കണ്ടറിയാം. പിന്നെ ശ്രീരേഖയ്ക്ക് മിക്കവാറും സായി കല്ല് കൊടുക്കും, അത് ഉറപ്പിച്ചോ, കല്ല് കൊടുക്കും. അത് കാര്യം ശ്രീരേഖ ക്യാപ്റ്റൻ ആയിട്ടില്ല. പക്ഷെ കല്ല് കൊടുത്താലും ഈ ആഴ്ച ശ്രീരേഖ ഔട്ട് ആവണമെങ്കിൽ ഔട്ടാണ് കേട്ടോ. അടുത്ത ആഴ്ചത്തേക്കുള്ളതാണ് കേട്ടെ, അടുത്ത ആഴ്ചത്തേക്കുള്ളതാണ്. അപ്പോൾ ഈ നാളെ ലാലേട്ടൻ എവിക്റ്റ് ആവുകയാണെങ്കിൽ ശ്രീരേഖയ്ക്ക് ആ കല്ല് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കല്ല് പിന്നെ കല്ല് ആർക്കും കൊടുക്കുകയും ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. ശ്രീരേഖ ഔട്ടായി കഴിഞ്ഞാൽ എന്തിന് വെറുതെ എല്ലാവരും നാലാഴ്ചയും കൂടി ഉണ്ട് ഇനി ഇനിയും അവിടെ പിടിച്ചില്ല, എല്ലാവരെയും കൂടെ പിടിച്ചു നിർത്തണം എന്തിന്? ആറ് ഏഴോ പേര് വേണ്ട സ്ഥലത്തെ സ്ഥലത്തെ സ്ഥലമാണ്, സമയമാണ്. അപ്പോഴാണ് എല്ലാവരും കൂടെ നിറഞ്ഞു കവിഞ്ഞ് കിടക്കുന്നത്, ഒന്നും കളിക്കുന്നുമില്ല. നിറച്ച ആൾക്കാർ ഭയങ്കര കളി, അയ്യോ ഗെയിം നമ്മൾ ട്രോഫി ആർക്ക് കൊടുക്കണം, ആര് കളിക്കും, ടോപ്പ് ഫൈവിൽ എല്ലാവരെയും കൂടെ എടുക്കാം, അയ്യോ ടോപ്പ് ഫൈവ് നിറഞ്ഞു കവിഞ്ഞു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കല്ല് കൊടുത്ത് ഒരാളെ സേവ് ചെയ്യാം. എല്ലാവരും കളിക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് ഗെയിമേഴ്സ് ഉണ്ട് സേവ് ചെയ്യാൻ പറ്റിയ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കല്ല് കൊടുത്ത് സേവ് ചെയ്യാം. ഇത് ഭൂരിഭാഗം പേരും കളിക്കാത്തവരാ, അപ്പൊ പിന്നെ എന്തിന് സേവ് ചെയ്യുന്നത്? അവർ ഔട്ടാവട്ടെ, വെറുതെ അവിടെ ഇരുന്ന് നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇത് നന്ദന ക്യാപ്റ്റനായാൽ നന്ദന തന്നെ ആയിരിക്കും, ഔട്ടായില്ലെങ്കിൽ നന്ദന തന്നെ ക്യാപ്റ്റനാവും. നന്ദന ക്യാപ്റ്റൻ ആയി ആയിട്ട് ക്യാപ്റ്റൻ ആയി ആയല്ലോ, നന്ദനയാണ് ക്യാപ്റ്റൻ. സോറി, ഞാൻ പറഞ്ഞത് നന്ദന ഔട്ടായില്ലെങ്കിൽ നന്ദന തന്നെ ആയിരിക്കും. പക്ഷേ നന്ദന ഔട്ടായി കഴിഞ്ഞാൽ ശ്രീരേഖ ശരണ്യാവും, അതിലൊരാൾക്ക് കല്ലും കിട്ടും. മനസ്സിലായോ? നന്ദന മാത്രം ഔട്ടാവുകയാണെങ്കിൽ കോളാണ്, ശ്രീരേഖയ്ക്ക് കല്ല് കിട്ടും, ശരണ്യ ക്യാപ്റ്റനും ആവും. സൂപ്പർ, അവർ രണ്ടുപേരും സേവ് ആവും പിന്നെയും അടുത്ത ആഴ്ച. നോക്കിയ ട്വിസ്റ്റുകൾ വരുന്നുണ്ടാ, അതായത് ഗംഭീര ട്വിസ്റ്റുകളാണ്. നാളെ ആര് എവിക്റ്റ് ആവും? എനിക്ക് തോന്നുന്നു രണ്ടുപേരെങ്കിലും ഔട്ടാവണം ഇനിയെങ്കിലും. ഔട്ടായില്ലെങ്കിൽ പിന്നെയും ഇത്രയും പേര് ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കും, നിറച്ച് നിറച്ച് നിറച്ച്. നമുക്ക് കളി കാണണ്ടേ, കളി കാണണ്ടേ, കളി കാണുന്നില്ല, ഗെയിമില്ല. അപ്പൊ എന്തായിരുന്നാലും കാത്തിരിക്കുകയാണ് ഈ ട്വിസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം നാളത്തെ ഇനി ജയിൽ നോമിനേഷനാണ് ഉള്ളത്. ആരെ ജയിലിലിടും? മിക്കവാറും ശരണ്യനെയും ജാസ്മിനെയും ഇടുവോ, ആരെ ഇടുമെന്നൊന്നും അറിയില്ല. എന്തായാലും അവർക്ക് ആളെ കിട്ടാതെ ഏറ്റവും കൂടുതൽ കുറ്റം ചെയ്തത് പവർ ടീമുകാരാ. അതാണ് ഏറ്റവും രസം. ഏറ്റവും കുറ്റം ചെയ്തത് ഒരു പവർ ടീമാ. ഏറ്റവും തെറ്റുകളും ബ്ലണ്ടറും പൊട്ടത്തരവും ഒക്കെ ചെയ്തത് പവർ ടീമാണേ. പിന്നെ ക്യാപ്റ്റനും ഉണ്ട്. അപ്പോൾ ഇനി ആരെ ഇടും എന്ന് കണ്ടറിയാം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.